നമസ്കാരം. നമുക്കൊപ്പം മേയറുണ്ട്. പലപ്പോഴായി നമ്മുടെ ഒപ്പം വാർത്തകൾ എത്തിക്കൊണ്ട്. നമസ്കാരം.
തൃശ്ശൂർ, ഇന്ന് തൃശ്ശൂർ പുലിക്കളിയാണ്.
പുലിക്കളിയാണ്.
പുലിക്കളി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. തൃശ്ശൂരിന്റെ ഏറ്റവും വലിയ ഒരു ഉത്സവമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ പുലിക്കളി ഇല്ലാത്ത ഓണം തൃശ്ശൂർക്കാർക്ക് ഇതിൽ നിന്ന് അവർ ഊരിത്തിരിഞ്ഞു വന്നപ്പോൾ വലിയൊരു ജനവിഭാഗം ഇന്ന് തൃശ്ശൂർ ഈ പറയുന്ന സ്വരാജ് റൗണ്ടിലുണ്ട്. 7 പുലിക്കളി സംഘങ്ങളുണ്ട്, 350 പുലികളുണ്ട്. അതിനകത്തുള്ള പ്രത്യേകത 4 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള പുലികളുണ്ട്, പെൺപുലികളുണ്ട്. വരും തലമുറ ഇത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതിന്റെ തുടക്കമാണ്. എല്ലാവർക്കും തൃശ്ശൂരിന്റെ പുലിക്കളി ആശംസ.
ഓരോ വർഷം കൂടുന്തോറും സ്ത്രീകൾക്ക് വരാൻ കഴിയുന്നത് വലിയൊരു മാറ്റം
ഉണ്ടാവും. യെസ്, തൃശ്ശൂരിനകത്ത് വലിയ മാറ്റങ്ങളായില്ലേ? നമ്മൾ പഴയ തൃശ്ശൂരല്ല, തൃശ്ശൂർ പഴയ തൃശ്ശൂരല്ല. മാറ്റങ്ങളുണ്ടാകണം. ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട്. കാലക്രമേണ തൃശ്ശൂര് മറ്റ് സംസ്ഥാനത്തിന് തുല്യമായ രീതിയിലേക്ക് നമ്മളെത്തും. എല്ലാ ആശംസകളും.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ ചേട്ടന്മാരെ.